ശിഷ്ടകാലം ഇഷ്ടകാലം ഭാഗം ഇരുപത്. ദിവസങ്ങൾ പെട്ടെന്നാണ് കടന്നുപോയത്. മിഷേലിന് ഓരോ ദിവസം ചെറുതായി തോന്നാൻ തുടങ്ങി. സിസിലി ചേച്ചി വീട്ടിൽ വരുന്ന ദിവസം അവൾ മിലിയെയും കുഞ്ഞിനെയും ചേച്ചിയെ ഏൽപ്പിച്ച് അപ്പന്റെ അടുത്തേക്ക് ഓടും. രാത്രി കുഞ്ഞിന്റെ കരച്ചിൽ കാരണം ഉറക്കം കുറവാണ്. മിക്ക ദിവസങ്ങളിലും വൈകിട്ട് ജെറിൻ ഇങ്ങ് വരുമായിരുന്നു. എങ്കിലും അവന് രാവിലെ ഓഫീസിൽ പോകേണ്ടതുകൊണ്ട് മിഷേൽ അവനോട് ഉറങ്ങാൻ പറയുമായിരുന്നു. മറ്റൊന്നും ചിന്തിക്കാൻ സമയമില്ലാത്ത ഒരാഴ്ച കടന്നുപോയി. ഇതിനിടയ്ക്ക് പല പ്രാവശ്യം ഹരി വിളിച്ചിരുന്നുവെങ്കിലും ഒരിക്കൽ പോലും അവൾ ഫോൺ എടുത്തില്ല. അവൻ അയച്ച മെസ്സേജുകളെല്ലാം വായിച്ചിരുന്നുവെങ്കിലും ഒന്നിനും മറുപടി അയച്ചില്ല. അവന്റെ ഫോണിൽ മെസ്സേജിന് നീല ടിക്ക് വീണ് കഴിഞ്ഞ് ചിലപ്പോൾ മണിക്കൂറുകൾ ഹരി ഫോണിൽ നോക്കിയിരിക്കും അവളുടെ മറുപടി പ്രതീക്ഷിച്ച്. അതൊരിക്കലും വന്നില്ല. കുഞ്ഞിനെയും മിലിയെയും കുളിപ്പിച്ചു കഴിഞ്ഞ് കുഞ്ഞും മിലിയും ഉറങ്ങിയെന്ന് കണ്ട് മിഷേൽ അടുക്കള വശത്തേക്ക് നടന്നു. ചേച്ചി, ഞാൻ ദേ താഴെ കുളത്തില് അവിടേക്കൊന്ന് പോകുന്നു. അവരുണർന്നാ ഒന്ന് വിളിക്കണേ. ഫോൺ എടുത്തിട്ടുണ്ട്, ഫോൺ ചെയ്താ മതി. എന്താ മോളെ, എന്തെങ്കിലും വിഷമമുണ്ടോ നിനക്ക്? ഇല്ല ചേച്ചി, അങ്ങനെ ഒന്നുമില്ല. അപ്പൻ ഇതുവരെ ഡിസ്ചാർജ് ആയില്ലല്ലോ എന്നൊരു വിഷമം മാത്രമേ ഉള്ളൂ. ഹരി ഇപ്പോ നിന്നെ വിളിക്കാറില്ലേ? ഒന്ന് പരിങ്ങിയെങ്കിലും അവൾ പറഞ്ഞു. ഉണ്ടല്ലോ. എന്താ ചേച്ചി? ഒന്നുമില്ല, ചോദിച്ചതാണ്. പിന്നെ താഴെ പാറക്കൂട്ടത്തിന് മുകളിൽ പോയിരുന്നു അവൾ. ഒഴുകി വരുന്ന വെള്ളം നോക്കിയിരുന്നപ്പോൾ എന്തിനെന്നറിയാതെ അവളുടെ കണ്ണു നിറഞ്ഞു. ഫോണിൽ മെസ്സേജ് ടോൺ കേട്ടപ്പോൾ വീണ്ടും എടുത്തു നോക്കി. ഹരിയുടെ വോയിസ് മെസ്സേജാണ്. ഡി, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. നിനക്ക് എന്നെ ശരിക്കും അറിയാൻ വയ്യാത്തതുകൊണ്ടാണ്. ഞാനൊരു തെറ്റ് ചെയ്തു. തെറ്റ് തന്നെയാണ്, അതിന് മാപ്പും പറഞ്ഞല്ലോ. നീയും വലിയ പുണ്യാളത്തിയൊന്നും അല്ലല്ലോ. നീ പറഞ്ഞോ എന്നോട് നീ എഴുതൂന്ന്? ഇല്ലല്ലോ. എന്നിട്ടിപ്പോ കുറ്റമല്ല എന്റേത് മാത്രം അല്ലേ? ദേ മിഷു, എനിക്കിങ്ങനെ ഒക്കില്ലടി. നിന്നോട് സംസാരിക്കണം. നീ എന്നെ തെറി വിളിച്ചോ? അല്ലെങ്കിൽ മിഷേൽ, നീയാണ് സത്യം. ഇന്ന് വൈകിട്ട് ഏഴു മണിക്ക് മുമ്പ് നിന്റെ ഫോൺ വന്നില്ലെങ്കിൽ ഞാൻ അപ്പോ മുതൽ കുടി തുടങ്ങും. ചിലപ്പോ നീ വിളിക്കുന്നത് വരെ കുടിക്കും. അല്ലെങ്കിൽ മിലിയുടെ ഫോണിൽ വിളിക്കും. അല്ലെങ്കിൽ നിന്റെ വീട്ടിൽ വേറെ ആരുടെയെങ്കിലും ഫോണിൽ വിളിച്ച് നിന്നെ തെറി വിളിക്കുന്നത് വരെ. എന്ത് വേണമെന്ന് നീ തീരുമാനിക്ക്. നിന്റെ തീരുമാനം എന്താണേലും എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല. കേട്ടോടി താടകെ. മെസ്സേജ് കേട്ട് അവൾക്ക് തന്നെ ചിരി വന്നു. ഇത് ബോധത്തോടെയാണോ? സത്യത്തിൽ ഹരിയേട്ടൻ പറഞ്ഞത് സത്യമല്ലേ? ഏട്ടൻ മാത്രമല്ലല്ലോ തെറ്റ് ചെയ്തത്, ഞാനും പറഞ്ഞില്ലല്ലോ. പക്ഷെ എന്റെ മനസ്സ് അതിലുള്ളത് എല്ലാം ചോദിച്ചറിഞ്ഞിട്ടാണ് പരട്ട മേജർ എന്റെ മുന്നിൽ അഭിനയിച്ചത്. എന്റെ കർത്താവേ, ഇനി ഇയാൾ പിള്ളേരെ വല്ലതും വിളിച്ച് പറയോ? കുടിച്ചാലും പ്രശ്നമാണ്. ഷോ, എന്ത് ചെയ്യും? ഇയാളെ വിശ്വസിക്കാൻ പറ്റില്ല. മുന്നും പിന്നെ നോക്കില്ല. എന്നാ ഇനി വിളിക്കാം. ഹലോ. ഉം എനിക്ക് ദേഷ്യമാണ്, മിഷേൽ കുറുമ്പോടെ പറഞ്ഞു.
എനിക്ക് സ്നേഹവും. എന്നിട്ടാണോ എന്നോട് ഒളിച്ചു വെച്ചത്? എന്റെ മനസ്സിലുള്ളതെല്ലാം ഒരു കള്ളനെ പോലെ വന്ന് അറിഞ്ഞു പോയി. ഞാൻ എങ്ങനെ ക്ഷമിക്കും? അതെ, കള്ളനെ പോലെ കാര്യങ്ങൾ അറിയുമ്പോഴുള്ള വേദന തനിക്ക് അറിയാൻ വയ്യാഞ്ഞിട്ടാണ്. സ്വന്തം മനസ്സിന്റെ സന്തോഷം പറയാൻ വയ്യാതെ ഒന്ന് ഓർത്തു നോക്കൂ. നീ എന്നോട് തന്നെ പറയുന്നു നിന്റെ ഉള്ളിൽ നിറയെ എന്നോട് സ്നേഹമാണെന്ന്. അത് കേട്ട് നിർവികാരതയോടെ ഞാൻ പറയണം അത് നല്ല കാര്യമെന്ന്. എന്തൊരു നല്ല അനുഭവം. ഉം സോറി. ഞാനല്ലേ സോറി പറയേണ്ടത് മിഷു? എന്നാലും എനിക്ക് ഒട്ടും മനസ്സിലായില്ല ഹരിയേട്ടാ. എന്ത് കഷ്ടമാണല്ലേ. ഹരിയേട്ടനെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല. ആര് പറഞ്ഞു ഞാൻ ഇന്ന് പ്രശ്നം കൊളമാക്കൂന്ന്? നിനക്ക് എത്ര പെട്ടെന്നാണ് മനസ്സിലായത്? അതല്ലേ നീ വിളിച്ചത്? അതെ, അത്രയൊക്കെ അറിഞ്ഞാ മതിയടോ. ഉം ഇന്ന് ഓഫീസിൽ പോയില്ലേ? ഇല്ല, രാവിലെ മുതൽ എന്റെ കൺട്രോൾ പോയി. നിന്നെ വല്ലാതെ മിസ് ചെയ്യുന്നു, അതാണ്. ഉം എന്നെ മിസ് ചെയ്തോ താൻ? കുറച്ച്. അവളുടെ ശബ്ദം കുറച്ചുകൂടി നേർത്തിരുന്നു. അപ്പനെങ്ങനെയുണ്ട്? കുറവുണ്ട്, റൂമിലേക്ക് മാറ്റി, ഉടനെ വീട്ടിൽ വരാം. ഉം എന്നാലും ഒരാൾ സഹായം വേണമല്ലേ? ഉം വേണം. ഒരു കാര്യം ചോദിക്കട്ടെ മിഷു? എന്താ? നിനക്ക് ഇത്രത്തോളം ദേഷ്യം ഉണ്ടായിരുന്നു എന്നോട്? ഒരാഴ്ച സംസാരിക്കാൻ പോലും തോന്നിയില്ല. എങ്ങനെ കഴിയുന്നു ഇതൊക്കെ? അത് ദേഷ്യം ഉണ്ടായിരുന്നു, പക്ഷെ സംസാരിക്കാതിരുന്നത് അതുകൊണ്ടൊന്നുമല്ല, സമയക്കുറവായിരുന്നു. അത് കളാ, വേണമെന്ന് തോന്നിയ രണ്ട് മിനിറ്റ് മാറ്റി വയ്ക്കാം. വേണമെന്നൊക്കെ തോന്നി, പക്ഷെ ചെറിയൊരു ദേഷ്യം. ഉം എന്റെ കൈ കിട്ടും നിന്നെ. ഓ പിന്നെ. ആഹാ മിഷേലോച്ചേ, വേണ്ട കേട്ടോ. ഇനി നിന്റെ അച്ചായനാകാൻ വലിയ താമസമൊന്നുമില്ല, അതുകൊണ്ടൊന്ന് ഒതുങ്ങിക്കോ. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. തന്റെ മാത്യു ചായൻ എന്നെ വിളിച്ചിരുന്നു. ഇനി തന്റെ പേരും പറഞ്ഞ് കുടുംബത്തിലേക്ക് വരരുതെന്ന് പറയാൻ ഒരു ഭീഷണി. ആണോ? എന്നിട്ട് വേറെ എന്ത് പറഞ്ഞു? എന്റെ പെങ്ങളെ ആരുടെ കൂടെ കെട്ടിക്കണമെന്ന് ഞങ്ങൾക്കറിയാം. ഇനി വീണ്ടും അവളെ ശല്യം ചെയ്യരുത്, ആരോരും ഇല്ലാത്തവളാണ്, മകളുടെ കൂടെയെങ്കിലും സുഖമായി ജീവിക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഹരിയേട്ടൻ എന്ത് പറഞ്ഞു? ഞാനെന്ത് പറയാൻ, ഇനി തറവാട്ടിൽ മിഷിയുടെ പേരും പറഞ്ഞു വരില്ല, പക്ഷെ അപ്പന്റെ പേരും പറഞ്ഞു വരും. പിന്നെ നീ എന്റെ കൂടെ ഇവിടേക്ക് തിരിച്ചു വരുമെന്ന്. കർത്താവേ, ഇതിന് കർത്താവ് എന്ത് ചെയ്യാനാണ് വേണേ? നീ തിരിച്ചു വരുന്നതിന് മുമ്പ് ഞാൻ നാട്ടിൽ വരും, അപ്പന്റെ അനുഗ്രഹം വാങ്ങി നിന്നെ കൂടെ കൂട്ടാൻ. അത് ഞാൻ നടത്തും മിഷി. ഹരിയേട്ടാ. ഉം എന്റെ മതമാണ് അവർക്ക് പ്രശ്നം. സാരയില്ല, നമുക്ക് കൈകാര്യം ചെയ്യാം. എന്താണ് എന്താണ് തന്റെ ആഗ്രഹം? ഞാൻ മതം മാറണോ? ഞാൻ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അവർക്ക് പ്രശ്നം തീരുമെങ്കിൽ ഞാൻ അതിനും തയ്യാറാണ്.
വേണ്ട ഹരിയേട്ടാ, എല്ലാവർക്കും അവരവരുടെ വിശ്വാസമാണ് വലുത്. അല്ല മിഷേൽ, എനിക്ക് നിന്നോടൊത്തുള്ള ഒരു വാർദ്ധക്യമാണ് വലുത്. നിന്റെ കൈകളിൽ പിടിച്ചുള്ള സായാഹ്ന സവാരികളാണ് പ്രധാനം. നിന്റെ കുറുമ്പോടെയുള്ള ഹരിയേട്ട എന്നുള്ള വിളി കേട്ട് ഉണരാനും ഉറങ്ങാനുമാണ് എനിക്കിഷ്ടം. പിന്നെ എന്നത്തേക്കുമായി ഈ ലോകം വിടുമ്പോൾ നിന്റെ കൈകളിൽ ചേർത്ത് പിടിച്ച് നിന്നിൽ നിന്നും ഒരു ഉമ്മ നെറുകയിൽ വാങ്ങി കണ്ണടയ്ക്കാനാണ് ഇഷ്ടം. എന്റെ ഇലപ്പെണ്ണെ, അവിടെ ജാതിയോ മതമോ ഒന്നുമില്ല. മറ്റൊന്നും എനിക്ക് നിന്നെക്കാൾ വലുതുമല്ല. ഹരിയേട്ടാ വേണ്ട, നമ്മൾ ഇങ്ങനെ തന്നെ ആയിരിക്കും. എതിർപ്പുകൾ നമുക്ക് ഒരുമിച്ച് നേരിടാം. ഞാനുണ്ടാകും എന്റെ കാവൽക്കാരന്റെ കൂടെ. ഹരിയേട്ടാ, ഞാൻ പിന്നെ വിളിക്കാം, കുഞ്ഞുണർന്നു കാണും. ശരിടി അച്ചായത്തി, ബായ് ബൈ. പിന്നെ ഫോൺ വെക്കുന്നതിന് മുൻപ് ഒരു ഉമ്മയൊക്കെ ആകാം. അത് ഞാൻ തന്നെ തരണമെന്നില്ലല്ലോ, മേജറിനും ആവാം. അപ്പോ നീ പ്രതീക്ഷിക്കുമായിരുന്നല്ലേ? പിന്നെ അതിന് പതിനെട്ട് വയസ്സിന്റെ കാമുകിയല്ലേ ഞാൻ. അതെന്താ നാൽപ്പത് കഴിഞ്ഞ ഉമ്മയോട് വല്ല അലർജി ഉണ്ടാവോ? അത് പോയി ഉമ്മ വെച്ച് നോക്കൂ, അപ്പ അറിയാം. ബൈ ഏട്ടാ, ബൈ. അവളുടെ പൊട്ടിച്ചിരിയുടെ ശബ്ദം കാതിൽ വീണപ്പോൾ ഹരിയും അവന്റെ ജീവിതത്തിൽ എന്നോ നഷ്ടപ്പെട്ട, ഇനി ഒരിക്കലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു മറന്ന സ്നേഹം അറിയുകയായിരുന്നു. വെളുപ്പംകാലമായപ്പോഴെന്തോ ആണ് മിഷേൽ ഒന്ന് ഉറങ്ങിയത്. അന്നത്തെ മാത്രം കാര്യമല്ല, അതാണ് ഇപ്പോഴത്തെ രീതി. പകൽ മുഴുവൻ ഉറങ്ങുന്ന കുഞ്ഞ് രാത്രിയാകുമ്പോൾ കണ്ണും വീഴ്ചയാണ് കിടപ്പ്. അത് മാത്രോ, കൂടെ കൂടെ കരച്ചിലും. രാത്രിയിലെ അവളുടെ പരിപാടി കണ്ടാൽ അവൾ ജനിച്ചത് തന്നെ മുള്ളാനും പാല് കുടിക്കാനും ആണെന്ന് തോന്നും. ഒന്ന് മുള്ളിയ അപ്പോ കരച്ചിൽ തുടങ്ങും. ഇപ്പോഴത്തെ പെണ്ണുങ്ങള് ഫോൺ ചാർജ് ചെയ്യുന്ന പോലെ ഒരിത്തിരി കുറഞ്ഞ ഉടൻ ചാർജർ എടുക്കുന്ന പോലെ ഒന്ന് മുള്ളിയ അപ്പോ പാല് കുടിക്കണം. മിലി കുഞ്ഞിന്റെ കൂടെ പകലുറങ്ങും. മിഷേലാണ് ആകെ പെട്ടത്. രാവിലെ ഫോൺ ബെല്ലടിക്കുന്ന കേട്ടാണ് മിഷേലിന്റെ കണ്ണ് തുറന്നത്. ഹലോ കുഞ്ഞി. എന്താ അച്ചായ, എന്താ രാവിലെ? അവളുടെ ശബ്ദത്തിൽ ഒരു ഭയം വന്നുകൂടി. ഒന്നുമില്ല, നീ പേടിക്കണ്ട. അത് ഇന്ന് അപ്പന് മിക്കവാറും ഡിസ്ചാർജ് ആകും. അപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, അപ്പന്റെ ഒരു ഡ്രസ്സുമായിട്ട് ജെറിനെ ഇവിടേക്കൊന്ന് പറഞ്ഞു വിടണം. ശരി മാത്യു ചായ. അച്ചായ, പിന്നെ ഹോസ്പിറ്റലിൽ ബില്ലടയ്ക്കണ്ടേ? വേണ്ട കുഞ്ഞി, ഓപ്പറേഷൻ സമയത്തും പിന്നെ അഡ്മിഷൻ സമയത്തും കുറച്ച് അടച്ചായിരുന്നല്ലോ. ബാക്കി ഇനിയിപ്പോ വിൻസെന്റ് അടയ്ക്കും. പതുക്കെ കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. വേണ്ട അച്ചായ, അത് വേണ്ട. ഞാൻ ജെറിന്റെ കയ്യിൽ എന്റെ എ ടി എം കാർഡ് കൊടുത്തുവിടാം, അതും വെച്ച് അടച്ചാ മതി. അത് വേണ്ട കുഞ്ഞി, ഇപ്പം മിലിമോക്ക് വേണ്ടി ഒത്തിരി പൈസ ചെലവായല്ലോ. അത് സാരയില്ല, എന്റെ കാർഡിൽ പൈസയുണ്ട്. തികഞ്ഞില്ല എങ്കിൽ പറഞ്ഞാ മതി, ഞാൻ അറേഞ്ച് ചെയ്യാം. എന്തായാലും അയാളുടെ കയ്യിൽ നിന്ന് വാങ്ങണ്ട. അയ്യോ കുഞ്ഞി, ഞാൻ വേണോന്ന് പറഞ്ഞതല്ല, എന്നോട് ഇങ്ങോട്ട് പറഞ്ഞതാണ്. നമ്മുടെ പ്രയാസം അറിഞ്ഞു പറഞ്ഞതാകും. ആയിക്കോട്ടെ, ഇപ്പൊ നമുക്കതിന്റെ ആവശ്യമില്ലല്ലോ, ആവശ്യം വരുമ്പോ വാങ്ങാം. ശരി കുഞ്ഞി, അച്ചായൻ എത്രയും പെട്ടെന്ന് തന്നെ അത് നിനക്ക് തിരിച്ചു തരാം കേട്ടോ.
എന്തിന്? അച്ചായന്റെ മാത്രം അപ്പനാണോ? അല്ലല്ലോ. എന്നാലും അതല്ലല്ലോ മോളെ, കെട്ടിച്ചുവിട്ട പെൺമക്കൾ. അതെ, അപ്പൻ എന്നെ കെട്ടിച്ചു വിട്ടതാണ്, വിറ്റതല്ല. അപ്പൻ തന്നെ പഠിപ്പിച്ച പഠിത്തം കൊണ്ടുള്ള പൈസയാണ്. അതിൽ അപ്പന് എന്നെ പോലെ തന്നെ അവകാശമുണ്ട്. അതുപോലെ അപ്പനെ നോക്കാൻ അച്ചായനുള്ള അത്രയും തന്നെ ഉത്തരവാദിത്തം എനിക്കുമുണ്ട്. ആൺ പെൺ വ്യത്യാസമൊന്നും അതിന് വേണ്ട. ശരി, ഞാനെന്നാ ജെറിനെ പറഞ്ഞു വിടാം. ജെറിൻ മോനെ, അപ്പനെ ഇന്ന് ഡിസ്ചാർജ് ചെയ്യും. നീ ഒന്ന് ഹോസ്പിറ്റലിൽ പോവാവോ? പോവാം മമ്മി. എന്തെങ്കിലും കൊണ്ടുപോണോ? എന്നാ ഞാൻ റെഡിയാവട്ടെ. വേണം, അപ്പനുള്ള ഡ്രസ്സ്, പിന്നെ മമ്മിയുടെ കാർഡ് കൂടി കൊണ്ടുപോകണം. മാത്യു ചാന്റെ കയ്യിലുള്ള പൈസയൊക്കെ നേരത്തെ ഓപ്പറേഷനും മറ്റോ ആയി കെട്ടിവെച്ചിരുന്നു. അതിനെന്താ മമ്മി, ഞാൻ ക്ലിയർ ചെയ്യാം ബില്ല്. വേണ്ട മോനെ, ഇപ്പൊ മമ്മിയുടെ കയ്യിൽ പൈസയുണ്ട്. ഇനി അത് തികയാതെ വന്നാൽ ജെറിൻ കൊടുക്കണം, മറ്റാരും കൊടുക്കാൻ സമ്മതിക്കരുത്. വേറെ ആര് കൊടുക്കാൻ? വിൻസി ചായൻ ബില്ലടച്ചോളാന്ന് പറഞ്ഞുന്ന് അച്ചായൻ പറഞ്ഞു. അത് വേണ്ട ജെറിൻ, അത് ഞാൻ വാങ്ങില്ല മമ്മി, എനിക്ക് മനസ്സിലാവും. മിഷേൽ ഒന്ന് ചിരിച്ചു. മനസ്സിൽ സന്തോഷം തോന്നി. ആരും മനസ്സിലാക്കുന്നില്ല എങ്കിലും ഇവൻ എന്നെ മനസ്സിലാവും. അപ്പനെ കൊണ്ടുവന്നു കഴിഞ്ഞാലുള്ള റൂമെല്ലാം ശരിയാക്കണം. ആകെ രണ്ട് റൂമിലാണ് ബാത്റൂം അറ്റാച്ച്ഡ് ഉള്ളത്. അതിലൊന്ന് മാത്യു ചായന്റെയാണ്, ഇനി ഒന്നിലാണിപ്പോ മിലി. മിലി മോളെ. എന്താ മമ്മി? അത് മോളെ, അപ്പനെ കൊണ്ടുവന്ന ബാത്റൂമുള്ള റൂം വേണ്ടിവരും. വീൽ ചെയറിലിരുത്തി പുറത്തേക്ക് കൊണ്ടുവരാൻ. അതിനെന്താ മമ്മി, നമുക്ക് അപ്പന്റെ റൂമിലേക്ക് മാറാം. അപ്പ ഇവിടെ കിടക്കട്ടെ. നിനക്ക് വിഷമമുണ്ടോ? എന്തിന്? അപ്പന് വേണ്ടിയല്ലേ. എനിക്കിപ്പോ കോമൺ ബാത്റൂം ഉപയോഗിക്കാൻ കുഴപ്പമൊന്നുമില്ലല്ലോ മമ്മി. ശരി മോളെ, മമ്മി എന്നാ നിന്റെ സാധനം എല്ലാം അങ്ങോട്ട് മാറ്റട്ടെ. പിന്നെ എല്ലാം പെട്ടെന്ന് തന്നെ ചെയ്തു. അപ്പന് സംസാരിക്കാമെങ്കിലും നന്നായി സംസാരിക്കില്ല. ഇടത്തെ കൈക്കും കാലിനും ചെറുതായിട്ട് സ്വാധീനക്കുറവുണ്ട്. എന്തിനാ മോളെ അപ്പന്റെ റൂമിൽ അവളെ കിടത്തിയത്? ഇതല്ലായിരുന്നോ വലിയ റൂം? അത് സാരയില്ലപ്പാ, അപ്പനും ഇനി സൗകര്യങ്ങൾ വേണം. പിന്നെ മിഷേൽ അതേക്കുറിച്ച് ഒന്നും സംസാരിക്കാൻ മുതിർന്നില്ല. പക്ഷെ ജെറിന്റെ മമ്മി വന്നപ്പോഴായിരുന്നു പ്രശ്നം. എന്നാലും മിഷേൽ, പെറ്റെഴുന്നേറ്റ പെണ്ണല്ലേ അവള്, ഇങ്ങനെ ഒരു ചെറിയ റൂമില്. അത് ചേച്ചി മറ്റൊന്നുമല്ല, അപ്പന് വയ്യാത്തതല്ലേ, അതാണ്. ഉം എന്റെ കുഞ്ഞിന് സഫോക്കേഷൻ ഉണ്ടാവോ എന്തോ. അതൊന്നും ഉണ്ടാകില്ല ചേച്ചി, അത്രയ്ക്ക് ചെറുതൊന്നും അല്ലല്ലോ ആ റൂം. ഇവിടെ തന്നെയാണ് മിലി ജനിച്ചപ്പോ ഞാനും കിടന്നത്. അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. വലിയ തൃപ്തിയില്ലാതെയാണ് അവർ തിരിച്ചു പോയത്. ദിവസങ്ങൾ ശരം പോലെയാണ് പോയത്. മിഷേലിന് നിന്ന് തിരിയാൻ സമയമില്ലായിരുന്നു. ഹലോ ഹലോ, എന്താടോ കുഞ്ഞി, ഇപ്പൊ ഒരു മെസ്സേജ് പോലും വിരളമാണല്ലോ. അപ്പനും ഇവിടെ ഉണ്ടല്ലോ ഹരിയേട്ടാ. അപ്പോ സമയത്തിന് അത് തന്നെയാണല്ലോ കാരണം. അല്ലാതെ തനിക്ക് മനംമാറ്റമൊന്നുമില്ലല്ലോ അല്ലേ? എന്ത് മനംമാറ്റം? അല്ല, ഈ നായരേക്കാൾ വല്ല നല്ല അച്ചായനെയും കിട്ടുമെന്ന് വല്ലതും. അതൊക്കെ കിട്ടും. പിന്നെ ഈ നായർ നിന്നു പോയില്ലേ, അതുകൊണ്ടൊരു കൺസിഡറേഷൻ. അയ്യോടീ, നീ അത്രയ്ക്കൊക്കെ എന്നെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടല്ലേ, ഞാൻ അറിഞ്ഞില്ല. കുഞ്ഞി. എന്താ ഏട്ടാ? ഞാൻ ഞാനൊരു രണ്ട് ദിവസത്തെ ലീവ് എടുത്ത് വരട്ടെ തന്റെ അപ്പനെ കാണാൻ. നമ്മുടെ കാര്യം സംസാരിക്കാം അപ്പനോട്. വീണ്ടും വെച്ച് നീട്ടി പ്രശ്നമാക്കണോ? ഇപ്പൊ വേണ്ട ഏട്ടാ, ആദ്യം മിലി പോട്ടെ. അവൾ ഇവിടെ ഉള്ള സമയത്ത് അവൾക്കൊരു പ്രശ്നവും വേണ്ട.
മിലി സമ്മതിച്ചോടോ? ഇല്ല, അതെനിക്ക് പ്രതീക്ഷയില്ല. അപ്പോ പിന്നെ? അറിയില്ല, എനിക്ക് നിങ്ങൾ രണ്ടും വേണം. അപ്പൻ സമ്മതിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പക്ഷേ മിലി. പറഞ്ഞു വരുമ്പോഴേക്കും അവളുടെ ശബ്ദത്തിൽ ഗദ്ഗതം നിറഞ്ഞിരുന്നു. നിന്നെ ഇനി കട്ടോണ്ട് പോകേണ്ടി വരുമോ പെണ്ണേ? അവളുടെ വിഷമം മാറ്റാൻ ഹരി തമാശ പോലെ ചോദിച്ചു. എന്താ പ്ലാനുണ്ടോ? ഞാൻ വേണേ അതും ചെയ്യും. മൂന്ന് മാസാണ് നീ പറഞ്ഞത്. അത് കഴിഞ്ഞാ മിഷു നീ എന്റെ കൂടെ കാണണം. അപ്പോഴേക്ക് എന്തായാലും എന്റെ ലീവ് തീരും. ഞാൻ അവിടെ ഉണ്ടാവും. ഞാൻ പറഞ്ഞത് എന്താണെന്ന് നിനക്ക് നന്നായി മനസ്സിലായെന്ന് എനിക്കറിയാം. എന്നിട്ടാണ് നീ ഈ ഒഴുക്കം വർത്താനം പറയുന്നത്. ജോലിക്ക് ഇവിടെ കാണുമെന്ന് എനിക്കറിയാം. ഹരിയേട്ടാ, ഇവിടുത്തെ പ്രശ്നങ്ങൾ അറിയാത്തതല്ലല്ലോ. അറിയാം, അതുകൊണ്ടാണ് പറഞ്ഞത്. നിന്റെ അച്ചായനെ ആ വിൻസെന്റ് നന്നായി വരിഞ്ഞു മുറുക്കുന്നുണ്ട്. പാവം നിന്റെ അച്ചായൻ ഒന്നും മനസ്സിലാക്കുന്നില്ല. എനിക്ക് മനസ്സിലാകാത്തത് അയാൾക്കിതിൽ എന്ത് ലാഭമെന്നാണ്. പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ല. പിന്നെ സദാചാരത്തിന്റെ പേരിൽ ആരെങ്കിലും ശല്യം ചെയ്താ അതിന്റെ ഒരു സുഖം. അത് പിന്നെ സ്വന്തം അനിയന്റെ ഭാര്യയായ അതിലും സുഖം, അത്രമാത്രം. വന്നിരുന്നോ അവിടെ? ഇല്ല, അപ്പന്റെ ഹോസ്പിറ്റൽ ബില്ല് കൊടുക്കാന്ന് പറഞ്ഞിരുന്നു. എന്നിട്ട് ഞാൻ സമ്മതിച്ചില്ല. കുഞ്ഞി, നിനക്ക് പൈസയുടെ ആവശ്യമുണ്ടോ? പ്ലീസ് എന്നെ അന്യനായിട്ട് കാണരുത്. ഏയ് ഇല്ല, വേണമെങ്കിൽ ഞാൻ ചോദിക്കും. ഉം, ചോദിക്കണം. അതിൽ ഈഗോ ഒന്നും തോന്നരുത്. ഇല്ല ഹരിയേട്ടാ. ശരി, ഞാൻ പിന്നെ വിളിക്കാം. വിളിക്കണം. എനിക്കറിയാം തന്റെ മനസ്സിൽ സ്നേഹമുണ്ടെന്ന്. വല്ലപ്പോഴും അത് കാണിക്കാം. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സ്നേഹം പ്രകടിപ്പിക്കണം മിഷു. എന്റെ ഉള്ളിൽ സ്നേഹമുണ്ടെന്ന് നിനക്കറിയാലോ എന്ന് വിചാരിച്ച് അത് ഒതുക്കി പിടിച്ചിട്ട് കാര്യമില്ല. തുറന്നു കാട്ടാൻ മടിക്കരുത്. ഉം, ശരി, ബൈ ബൈ. ദിവസങ്ങൾ പെട്ടെന്ന് തന്നെ പോയി. അപ്പന്റെ കാര്യങ്ങൾ മിഷേലും കൂടിയാണ് നോക്കുന്നത്. മിലി പോകുന്നതിന് മുൻപ് ഒരു പ്രാവശ്യം അപ്പനോട് സംസാരിക്കാൻ തന്നെ അവൾ തീരുമാനിച്ചു. അതിനുശേഷം വേണം എന്റെ തീരുമാനം മിലിയോട് പറയാൻ. അന്ന് രാവിലെ അപ്പന് കഞ്ഞി കോരി കൊടുക്കുമ്പോൾ അപ്പൻ അവളുടെ മുഖത്ത് തന്നെ നോക്കിക്കിടന്നു. എന്താ അപ്പാ, എന്താ ഒരു വിഷമം പോലെ? മോളെ, നമുക്കാ ബന്ധം വേണ്ട. മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ കുട്ടികൾക്ക് അവരുടെ ജീവിതത്തിന് അതൊരു പ്രശ്നമാകും. സംസാരിക്കാൻ പ്രയാസമുണ്ടെങ്കിലും അപ്പൻ പറഞ്ഞത് അവൾക്ക് മനസ്സിലായി. മോളെ, മോളെ. എന്താ അപ്പാ? അപ്പൻ പറഞ്ഞത് മനസ്സിലായോ? ഉം, അപ്പനോട് മാത്യുച്ചായൻ സംസാരിച്ചു അല്ലേ? ഉം, അവനും ഒരു പെൺകുട്ടിയല്ലേ വളർന്നു വരുന്നത്. പിന്നെ മിയമോൾക്കും താല്പര്യമില്ല. അപ്പനോ? അപ്പന് കണ്ണടയും മുമ്പ് നിന്നെ ആരുടെയെങ്കിലും കയ്യിൽ ഏൽപ്പിക്കണമെന്നുണ്ട്. പക്ഷേ അത് അത് നമ്മുടെ ആൾക്കാർ വേണം. എന്റെ മോളെ തെമ്മാടിക്കുഴിയിൽ വെക്കരുത്. ഹരിയേട്ടൻ മതം മാറിയാല് അപ്പന് സമ്മതമാണോ? അത് അങ്ങനെയായാൽ ചിലപ്പോൾ പ്രശ്നങ്ങൾ ഒതുങ്ങും. പക്ഷേ അത് വേണ്ട മോളെ, അത് ശരിയാവില്ല. നമുക്കാണ് കുറവുകൾ. പിന്നെ മതം മാറാൻ പറയാൻ വേണ്ട. എന്റെ മോൾക്ക് മാത്യു നല്ല ആലോചന കൊണ്ടുവരും, അത് മതി. അപ്പൻ അധികം സംസാരിക്കാതെ, വയ്യാത്തതല്ലേ.
കഞ്ഞി കൊടുത്ത് കഴിയുന്നതുവരെ മിഷി പിടിച്ചിരുന്നു. പിന്നെ റൂമിലേക്ക് പോയി. ഒന്ന് കാറി കരയാൻ തോന്നിയെങ്കിലും അവൾ അവളെ തന്നെ നിയന്ത്രിച്ചു. തീരുമാനം എന്റേതാകണം. പക്ഷേ അപ്പനെ എതിർത്ത് അങ്ങനെയൊന്ന്. ഉച്ചയ്ക്കുണ്ണാൻ നേരം അച്ചായൻ തന്നെ സംസാരം തുടങ്ങി. അപ്പൻ നിന്നോട് വല്ലതും പറഞ്ഞോ? എന്ത്? ഹരിയെപ്പറ്റി പറഞ്ഞു. എന്നിട്ട് നീ എന്ത് തീരുമാനിച്ചു? അവനോട് പറഞ്ഞോ? ഇല്ല. അതെന്താണ്? ഇപ്പൊ മനസ്സിലായല്ലോ അപ്പനും സമ്മതിക്കില്ല എന്ന്. അപ്പനിപ്പോ ഇങ്ങനെ ഒരു അസുഖം വന്നതുപോലും നീ കാരണമാണ്. ഞാൻ കാരണോ? ഞാനെന്ത് ചെയ്തു? നീ എന്തെങ്കിലും ചെയ്തു എന്നല്ല, ചെയ്യൂ എന്ന് ഭയന്നാണ്. ഒരുവിധമാണ് ഞാൻ അപ്പനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയത്. ഉം അടുത്ത ആഴ്ചയല്ലേ അവളെ ജെറിന്റെ വീട്ടിലേക്ക് കൊണ്ടാക്കുന്നത്? അത് കഴിഞ്ഞ് ഒരു മാസം ഉണ്ടല്ലോ, നമുക്കിവിടെ നോക്കാം. നിനക്കൊരു കൂട്ട്. ഞാൻ ഞാനും കൂടി മിലിയുടെ വീട്ടിൽ പോയി നിൽക്കാന്ന് വിചാരിക്കുന്നു. മറ്റൊന്നുമല്ല ചായ, അവൾക്കൊറ്റയ്ക്ക് കുഞ്ഞിനെ നോക്കാൻ പ്രയാസാവും. നിനക്ക് ഭ്രാന്താണോ കുഞ്ഞി? അവരുടെ വീട്ടിൽ പോയി നിൽക്കാനോ? അതൊന്നും നാട്ടുകടപ്പല്ല. അല്ലെങ്കിൽ തന്നെ അവർക്ക് നമ്മളോട് പുച്ഛമാണ്. അതൊന്നും ആലോചിക്കേണ്ട സമയമല്ല ഇപ്പോ. എന്തായാലും നീ പോകുന്നില്ല. അതുപോലെ തന്നെ ആ ഹരിയെ വിളിച്ച് പറയണം ഇനി ഇതും പ്രതീക്ഷിച്ചിരിക്കണ്ടെന്ന്. അപ്പോ എങ്ങനാണ് അച്ചായൻ ജീവിതാവസാനം വരെ എന്നെ സംരക്ഷിക്കുവോ? അതിനെന്താ, എനിക്കൊരു മടിയില്ല. അച്ചായന് മടി കാണില്ല, മക്കൾ സമ്മതിക്കോ? പറയാൻ എളുപ്പമാണ് അച്ചായ, കാര്യത്തോടെ എടുക്കുമ്പോഴാണ്. അതാണ് പറഞ്ഞത് നിനക്ക് ചേരുന്ന ബന്ധം കണ്ടുപിടിക്കാന്ന്. ഞാനൊരു വസ്തുവല്ല, അല്ലെങ്കിൽ ആ പ്രായവും അല്ല. ഹരിയേട്ടനല്ലെങ്കിൽ എനിക്കൊരു കൂട്ടും വേണ്ട. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ്? അവൻ നമ്മുടെ കൂട്ടരായിരുന്നുവെങ്കിൽ പിന്നെ ആലോചിക്കായിരുന്നു. എങ്ങനെയാണെങ്കിലും ഞാൻ ഇതല്ലാതെ മറ്റൊന്നും ആലോചിക്കുന്നില്ല. അതും പറഞ്ഞ് മിഷേൽ കഴിച്ച പ്ലേറ്റും എടുത്ത് എഴുന്നേറ്റ് പോയി. തുടരും അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാട്ടോ.